പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
ആമേൻ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ, ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും, അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. പണി നഷ്ടപ്പെട്ടവരുണ്ട്, പണി നഷ്ടപ്പെടുത്തിയവരുണ്ട്. പലതരത്തിലുള്ള കുശുമ്പും വക്രതകളും പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. മാതാവേ, അവരോട് കൂടെ പോവുകയും പണിപ്പാട്ടിൽ സംസാരിക്കുകയും ചെയ്യണമേ. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ അശക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും വേഗപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ, വ്യക്തികൾ, വഴികൾ, സംരംഭങ്ങൾ, മീറ്റിങ്ങുകൾ, സമ്മേളനങ്ങൾ, മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ മേലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ കണ്ടില്ലേ, എന്താ കണ്ടത്? ദൈവമായിട്ട് ഒരു താൽക്കാലിക റിലേഷൻസ് പാടാണെന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ കാരണം എന്താ? ഈ ടെമ്പററി റിലേഷൻസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രാധാന്യം കൊടുക്കണ ദൈവത്തിനായിരിക്കത്തില്ല, അവരുടെ ഏതെങ്കിലും വിഷയത്തിനായിരിക്കും. അതുകൊണ്ട് ഈശോ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുഭവ അധിഷ്ഠിതമായ ഒരാധ്യാത്മികതയ്ക്ക് മുമ്പ് ഈശോ മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായം അറിവ് എന്ന അധിഷ്ഠിതമായ ആധ്യാത്മികതയാണ്. കാര്യം അറിവാണ് നമുക്ക് നമ്മൾ ബോധ്യങ്ങൾ നൽകുന്നത്, ബോധ്യമാണ് സാക്ഷ്യം നൽകുന്നത്. അതുകൊണ്ട് ഈശോ
മർക്കോസ് 6:34.
മർക്കോസ് 6:34,
അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു.
അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു.
അവരോട് അവന് അനുകമ്പ തോന്നി,
അപ്പൊ നേരത്തെ ഇന്നലെ പറഞ്ഞത് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ ക്യാൻസൽ ചെയ്തെന്നാ പറഞ്ഞത്. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ജനക്കൂട്ടത്തെ അവൻ അഡ്രസ്സ് ചെയ്യാനുണ്ട്. അനുകമ്പ തോന്നി.
കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു.
കാരണം അവർ ഇടയില്ലാത്ത ആട്ടും പറ്റം പോലെയായിരുന്നു.
അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി.
അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ പഠനത്തിനാണ് പ്രാധാന്യം. ഇനി അത് കഴിയുമ്പോൾ എന്താ സംഭവിക്കണം നോക്കിയേ.
നേരം വൈകിയപ്പോൾ
അത് പഠിപ്പിച്ച് നേരം വൈകിയപ്പോൾ
ശിഷ്യന്മാർ അവന്റെ അടുത്ത് വന്നു പറഞ്ഞു, ഇത് ഒരു വിജനപ്രദേശമാണല്ലോ, സമയവും വൈകിയിരിക്കുന്നു.
ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് വിജന പ്രദേശമാണ്, സമയവും വൈകിയിരിക്കുന്നു.
ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന്
ആ ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളും ഗ്രാമങ്ങളിൽ ചെന്ന് എന്തെങ്കിലും വാങ്ങിച്ചാൽ ജനങ്ങളെ റിട്ടയർ ചെയ്യാൻ പറയണേ, അവരെ പറഞ്ഞേക്കുക.
എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കാൻ അവരെ പറഞ്ഞയക്കുക. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ.
ഈശോ പറഞ്ഞു, അതായത് ഈ വചനം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ ഒരു ബാധ്യതയാണ് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ക്രമീകരിക്കണത്. അപ്പം നമ്മുടെ ഒരു ബുദ്ധി എന്തായിരിക്കണം? ആദ്യം വചനം, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ദൈവത്തിനെ കൊണ്ട് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം വചനങ്ങൾ കേട്ട് നമ്മുടെ വിഷയത്തെക്കാൾ നമ്മുടെ വിഷയം ദൈവത്തിനാണെന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകണം. ഭയങ്കര സീരിയസ് വിഷയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ ഈശോ ഇന്നലെ കുറേ ആൾക്കാരെ, മർക്കോസിൻ്റെ 1:38 എന്താ പറയണേ?
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്കും പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു.
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കാം. അപ്പം ജനക്കൂട്ടം നിന്നെ കാത്തു നിൽക്കുന്നെന്ന് പറയുമ്പോഴാണ് അവരെ അഡ്രസ്സ് ചെയ്യാതെ ഈശോ അവരെ ക്യാൻസൽ ചെയ്യണം. എന്താണ്? അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കണമെന്നാണ് പറയണത്. പഠിപ്പിക്കുന്നതിനാണ് അവിടെ പ്രാധാന്യം.
അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു.
അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവിടെ എന്താ പ്രശ്നം വെച്ചാൽ, ഈ ജനം ഇപ്പൊ ഈ മർക്കോസ് 1:34 ജനം പ്രസംഗം കേൾക്കാൻ വന്ന ആൾക്കാരല്ല, അവർ ശാപ്പാടടിക്കാൻ വന്ന ആൾക്കാരും രോഗശാന്തി നേടാൻ വന്ന ആൾക്കാരാണ്. ആ വചനം, കർത്താവിൻ്റെ വചനം കേൾക്കാതെ ചുമ്മാ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം വന്നവരെ അഡ്രസ്സ് ചെയ്യാൻ ഈശോ തയ്യാറല്ല. അത് ഈശോയുടെ മനുഷ്യത്വത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയൊന്നുമല്ല. മറിച്ചെന്താണ്, അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറുള്ളവർ, കർത്താവിൻ്റെ വചനം കേൾക്കാൻ തയ്യാറുള്ളവരെ ആണ് ഈശോ ആ ജനക്കൂട്ടത്തെ കാണുമ്പോൾ എന്താണ് മർക്കോസ് 6:34 പറയണ, ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവർക്ക് അവനോട് അനുകമ്പ തോന്നി. അപ്പോഴേ എന്താ അനുകമ്പ തോന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ കാര്യങ്ങൾ അവനെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഭൗതികമായ ആവശ്യങ്ങളുണ്ട്, പക്ഷെ ആ ജനങ്ങൾക്ക് കർത്താവിൻ്റെ വചനം കേൾക്കാൻ താല്പര്യമുണ്ട്. അപ്പം വചനം കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെയാണ് അന്വേഷിക്കണത്? ദൈവത്തെയാണ് അന്വേഷിക്കുന്നത്. അപ്പം ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷിച്ചാൽ ഭൗതിക വിഷയങ്ങൾക്കെല്ലാം ഒരു സമാധാനം ദൈവം ഉണ്ടാക്കിക്കൊള്ളും. അതിനാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടിയിൽ ദൈവം ആൾക്കാരെന്താ ചെയ്യണത്? ദൈവത്തിൻ്റെ വചനങ്ങൾ. ഇപ്പം നിങ്ങൾ പള്ളിയിലെ ഏവങ്കേലി എടുത്ത് മാറ്റിയിട്ട് അച്ഛനെ പ്രസംഗം കഴിഞ്ഞിട്ട് കുർബാനക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ? ചില പ്രസംഗ കഥകളൊക്കെ പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ചെറിയ കോമഡി പറയും. ഈ കോമഡിയും പ്രസംഗ കഥകളും പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരെ പിടിച്ചിരുത്തേണ്ടത് ക്രിസ്തുവാണ് പിടിച്ചിരുത്തേണ്ടത് ശരിക്കും പറഞ്ഞു. നമ്മുടെ പൊളിച്ച തമാശകളല്ല പിടിച്ചിരുത്തേണ്ടത്. അങ്ങനെ പിടിച്ചിരിക്കുന്നവർ പിടിച്ചിരുത്താൻ ജനങ്ങൾ, അത് ജഡികരാ. നമുക്ക് ജഡികരെ ഇങ്ങനെ ഇക്കിളി കൊണ്ട് ചിരിക്കണ ആൾക്കാരെ ഉണ്ടാക്കിയെടുത്തിട്ട് സഭയ്ക്ക് വല്ലതൊന്നും കാണിക്കാനില്ല. സഭയ്ക്ക് സാക്ഷികളെയാണ് കാണിക്കേണ്ടത്. അത് 10 പേരെങ്കിൽ 10 പേര് സാക്ഷികളാകണവർ. അതിനെന്താണ്, ചിലപ്പോൾ 1000 പേരോട് നമ്മൾ സംസാരിക്കും, 10 പേരെ നമുക്ക് ക്രിസ്തുവിനെ അവരൊക്കെ കിട്ടത്തുള്ളൂ. ആ 10 പേരെ നമ്മൾ ഈ 1000 പേര് അഡ്രസ്സ് ചെയ്യണത്. പക്ഷെ അവർ വിശ്വാസത്തിൽ ചൈതന്യം പ്രാപിച്ചവരായിരിക്കും. അങ്ങനെ ഒരു എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഭയങ്കര പ്രസംഗത്തിന് നിങ്ങളെ പള്ളിയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് പള്ളി കയറാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ, കാലാന്തരത്തിൽ അവർ ദ്രവിച്ച് പോണത് കാണാം. എന്താ കാര്യം? സംരക്ഷണം പോലും കിട്ടത്തില്ല. അവർക്കിതൊന്നും ആവശ്യമില്ല. പിന്നെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ്മാ വന്ന് നിൽക്കണേ ഉള്ളൂ. കുറച്ച് പേര് അല്ലെന്ന് കുറച്ച് കഴിയുമ്പോൾ മാനസാന്തരമൊക്കെ വന്ന് ദൈവം കൃപ കൊടുത്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ട് വരും. കുറച്ച് പേര് ഒരു പോക്കും പോവുകയും ചെയ്യും. അതൊക്കെ നമ്മളെല്ലാവരും ഇടവേ കാണുന്ന കാര്യങ്ങളാണ്, പുതിയ കാര്യങ്ങളൊന്നും അല്ലത്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തോട് ഭയം ഉണ്ടാകണം, അത് കേൾക്കാനുള്ള കൊതിയും ഉണ്ടാകണം, അത് നടപ്പിൽ വരുത്താനുള്ള തീക്ഷ്ണത ഉണ്ടാകണം. അപ്പോൾ ദൈവത്തിൻ്റെ ആളാണെന്ന് ദൈവത്തിന് തോന്നണം. എന്നാൽ പിന്നെ നമ്മുടെ വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെതാകും. അതാണ് ഈ മർക്കോസ് 1:34 മർക്കോസ് 6:34 തമ്മിൽ ഉള്ള ബന്ധമെന്ന് പറഞ്ഞത്. തമ്മിലൊന്ന് കൂട്ടി ഒന്ന് വായിച്ച് നോക്കിയേക്കണം കേട്ടാ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
അപ്പോൾ എനിക്ക് പൂർണ്ണമായ വിശ്വാസമായി. അമ്മ അത് അവൾ ഓർഫനേജിലാണ്. പിന്നെ ഞാൻ ആ കുഞ്ഞിൻ്റെ അത് ഞാൻ നോക്കിയത് പോലുമില്ല, മറന്നുപോയി. അങ്ങനെ ഈ അവധി കിട്ടിയപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരാവശ്യം വന്നപ്പോൾ ഇതേ രണ്ട് പിള്ളേരെ ഹെർണിയയുടെ സർജറിക്ക് ഇരുന്നപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ ഞാനിത് ഉടമ്പടിയും വെച്ചിരുന്നല്ലോ, ഞാൻ പിന്നെ അവളെ ശ്രദ്ധിച്ചില്ല എന്ന്. അങ്ങനെ പിന്നെ ഞാൻ വന്ന് വന്ന് നോക്കിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആ നല്ലൊരു വീക്കമായിരുന്നു ഇവിടെ, ഇങ്ങനെ നല്ലപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം പിന്നെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പം അവിടെ അപ്പം അവർ ചോദിച്ചു എന്തേ വന്നേ? ഞാൻ പറഞ്ഞു കൊച്ചിനിങ്ങനെ ഒരു 6 വയസ്സുള്ളപ്പോൾ ഒരു ഹെർണിയയുടെ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നത് എന്ന്. അവിടെ നോക്കിയപ്പോൾ അവർ അങ്ങനെ ഒരു ഹെർണിയയുടെ ഒരു പ്രോബ്ലമേ ആ കുഞ്ഞിനില്ല. അവളങ്ങനെ ഇപ്പോൾ നല്ലൊരു മകളായി. ഇപ്പം എന്താ അവളുടെ ഒരു വിഷമമായിരുന്നു 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാവരും കളിയാക്കിയത്. അതെല്ലാം മാറി. വിഷുവിന് അവൾക്ക് സന്തോഷമായൊരു വാർത്തയും കിട്ടു. അന്ന് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഹെർണിയ മാറി എന്ന് ആ ഒരു വാർത്ത എനിക്ക് അന്ന് ഞാൻ മാതാവിനോടിരുന്ന് ഒരുപാട് എൻ്റെ കുഞ്ഞിനെയും കൂട്ടിയിരുന്ന് ജപമാല ചൊല്ലി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയോട്. അതുപോലെ ഞാൻ 4 വർഷമായിട്ട് കോട്ടയം വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് വീടില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മാവൻ്റെ വീട്ടിലാണ് നിന്നത്. അവരൊരു 5 വർഷമായി ഒരു ആക്സിഡൻ്റായിട്ട് കാലിൽ കമ്പി ഇട്ടിരിക്കുമായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം എടുത്തു കളയണമെന്ന് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടും അത് പിന്നെ കൊറോണയും ഒക്കെ ആയതുകൊണ്ട് അവർ എടുത്തില്ല. അങ്ങനെ അവിടെ ഇരുന്നു. ഞാനങ്ങനെ ഈസ്റ്ററിന് വീട്ടിൽ ചെന്നപ്പം ആ സർജറി ചെയ്ത ഭാഗത്തൊരു കുഞ്ഞി പരു. അപ്പം പറഞ്ഞു ചെറിയൊരു വേദനയുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു, വല്യച്ഛാ ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാം, സൗഖ്യം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ഞായറാഴ്ചയും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ചയും അതേപോലെ ചെയ്തു. തിങ്കളാഴ്ച രാത്രി 3 മണിയായപ്പം അമ്മാവൻ ഭയങ്കര ബഹളം. അമ്മായി വിളിച്ച് പറയുന്നു, എന്താണെന്നറിയില്ല, പ്രസന്ന എൻ്റെ കാലിൽ എന്തോ തേച്ചു, എൻ്റെ കാൽ അനക്കാൻ വയ്യ. അവളോട് പറയണം മേലിൽ എൻ്റെ കാലിൽ ഒന്നും തേക്കരുതെന്ന്. കൃത്യം 3 മണി ഞാൻ എഴുന്നേറ്റു. ദൈവമേ ഇതെന്താ ഇങ്ങനെ പറയുന്നത്? നോക്കുമ്പോൾ കാലിൽ നല്ല നീര്, കട്ടിലേന്ന് അനങ്ങാൻ പറ്റുന്നില്ല. സാധാരണയായി നടന്ന് ലോട്ടറിയൊക്കെ വിറ്റോണ്ടിരിക്കുന്ന അമ്മാവനായിരുന്നു. പിറ്റേ ദിവസത്തേക്ക് ലോട്ടറിയും എടുത്തോണ്ട് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നാളെ കച്ചവടം ചെയ്യാൻ ഞാൻ എങ്ങനെ പോകും, നീ എന്താ എൻ്റെ കാലിൽ തേച്ചത്? അപ്പം ഞാൻ എന്തൊക്കെ വേഗം മുട്ടുകുത്തി കിടക്കപ്പായിന്ന് ചാടി എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രദക്ഷിണ പ്രാർത്ഥന എൻ്റെ ഫോണിലുണ്ടായിരുന്നു. ഞാനിതിരുന്ന് കരഞ്ഞു ചൊല്ലി, അമ്മേ, അമ്മയുടെ തൈലം തേച്ചിട്ടാണ് ഈ വേദന എന്ന് പറയുന്നു. എൻ്റെ അമ്മേ, ആ കമ്പി എടുത്ത് കളയണം എന്ന അമ്മയുടെ നിയോഗമെങ്കിൽ അത് ഈ വേദനയുടെ തന്നെ എടുത്തു മാറ്റണം, അല്ല എങ്കിൽ ഈ വേദന ഉടനെ മാറ്റി കൊടുക്കണം. ഞാൻ പയ്യെ എന്നോട് പറഞ്ഞ തൈലമൊന്നും എൻ്റെ കാലിലൊന്നും തേക്കരുത്. ഞാൻ പയ്യെ എൻ്റെ തള്ളവിരലിൽ ഇത്തിരി തൈലവും ആ കാശുരൂപം എടുത്തുകൊണ്ട് പോയി മെല്ലെ ചോദിച്ചു, എവിടെയാ വല്യച്ഛ വേദന? എന്നിട്ട് അവിടെയും കുരിശ് വരച്ചു. അമ്മയുടെ കാശുരൂപം തലേണയിൽ വെച്ചു. രാവിലെ ഇപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു ശരി നമുക്ക് ആശുപത്രി പോവാം. എന്നിട്ട് ഞങ്ങൾ ആശുപത്രി പോയി. ആശുപത്രി പോയതും അവർ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞു.
ചൊവ്വാഴ്ച ആശുപത്രി പോയി, ബുധനാഴ്ച ടെസ്റ്റുകൾ, വ്യാഴാഴ്ച സർജറിയിലൂടെ ആ കമ്പി നീക്കം ചെയ്തു. ഇപ്പോൾ ആ കാലിൽ നിന്ന് കമ്പി എടുത്തു മാറ്റി കമ്പിയും ഒന്നും ഇല്ലാതെ ഇപ്പോൾ നടക്കാൻ ശ്രമിക്കുന്നു. ആദ്യമൊക്കെ വടിയൊക്കെ കുത്തി നടന്നിരുന്ന ആ വല്യച്ഛൻ ഇപ്പോൾ കാലിൽ കമ്പിയുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ കൂടുതൽ വിശ്വാസമാണ്. ഇപ്പോൾ ഞാൻ തന്നെ 7 മണിയാകുമ്പോൾ പ്രാർത്ഥന ചൊല്ലാൻ വിട്ടുപോയാൽ പ്രാർത്ഥിക്കണ്ടേ എന്നിട്ട് TV-യും ഓഫ് ചെയ്ത് പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലും. ചൊല്ലിക്കഴിഞ്ഞതും അമ്മയുടെ തൈലവും വാങ്ങി കുരിശും വരയ്ക്കും, ഉപ്പും തേനും കൂട്ടി അത് എന്നും കൊടുക്കണമെന്നൊരു നിർബന്ധവുമായി. ആദ്യമൊക്കെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞിരുന്നു, അതൊന്നും ഉപയോഗിക്കരുതെന്നിട്ട്. അതിലൂടെ എൻ്റെ വല്യച്ഛനിലൂടെ അമ്മ മാതാവ് എനിക്ക് വല്യച്ഛന് സൗഖ്യം തന്നതിനോർത്ത് അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ചേച്ചിക്ക് ഒരു വളർത്തുനായ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഒരു ദിവസം തളർന്നു വീണ് കിടക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ വീട്ടിലെ നായ എന്തിയെ? അപ്പോൾ പറഞ്ഞു, എൻ്റെ മോളെ അതിനെ നടക്കാൻ പറ്റുന്നില്ല, അതെ അതിങ്ങനെ നാല് കാലിങ്ങനെ എഴയുമായിരുന്നു. അതേപോലെ ഞാൻ സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി തൈലവും കാശുരൂപവും കൊണ്ടുപോയിട്ട് അതിനെ തൊട്ട് എന്ന് വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിക്കും. ഒരാഴ്ച കഴിഞ്ഞില്ല, ഇപ്പോഴത് ഓടി നടക്കുകയാണ്. അവർ പറഞ്ഞു, ഇതെവിടെയാണ്, ഇതെവിടെ നിന്നാണ് നീ പോയി പ്രാർത്ഥിക്കുന്നത്, ഇതെവിടെയാ സ്ഥലം എന്ന്. വയനാടായതുകൊണ്ട് ഒത്തിരി ദൂരമായതുകൊണ്ട് എല്ലാവർക്കും അയ്യോ ആലപ്പുഴയോ ഇത്രയും ദൂരമോ എന്ന് വെച്ചൊരു പേടി. അതുപോലെ എൻ്റെ അമ്മായിക്ക് കാലിൻ്റെ ചിരട്ടയ്ക്ക് തേയ്മാനവും ഒരു കാലിൻ്റെ ചിരട്ടയുടെ ഉള്ളിൽ ഒരു 7 സെൻറ്റിമീറ്ററോളം വലിയൊരു മുഴ വന്ന് അത് ഓപ്പറേഷൻ ചെയ്യുകയും ബയോപ്സിക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഇത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഉണ്ടായതാണ്. അത് കഴിഞ്ഞ് പിന്നെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഇപ്പം വടി കൂട്ടിയേ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി വയനാട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്നലെ 7 മണിക്കാണ് വണ്ടി കയറിയത്. ഇവിടെ 7 മണി വരെ 7 മണിക്കാണ് എത്തിയത്. ഒരു വടിയുടെ സഹായമോ ഒന്നുമില്ലാതെ അമ്മ മാതാവ് ഈ തിരുസന്നിധിയിൽ അവരെ കൊണ്ട് എത്തിച്ചു. ഇത്രത്തോളം സഹായിച്ച അമ്മ മാതാവിന് 1000 കോടി അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി നിർത്തുന്നു.
എൻ്റെ പേര് ഷൈനി മാത്യു. ഞാൻ തൃപ്പൂണിത്തറ പുതിയകാവ് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ 2022 സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുന്നേ 2 വർഷം മുന്നേ തന്നെ എൻ്റെ ഒരു ആൻറ്റി എനിക്ക് കൃപാസനം പത്രവും ഇവിടുത്തെ നേർച്ച വസ്തുക്കളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ പ്രാധാന്യമൊന്നും കണക്കിലെടുക്കാതെ കൃപാസനത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ ഒരു പള്ളി, ഒരുപാട് തിരക്കുള്ള ഒരു പള്ളി എന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അപ്പോൾ ഞാൻ ആ കിട്ടിയ നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ അവിടെ വെച്ചു. കൂടുതലൊന്നും അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നീട് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾക്ക് ആലപ്പുഴ വെച്ചൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ കുടുംബസമേതം ഞങ്ങൾ പോരുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ആലപ്പുഴയിലാണല്ലോ കൃപാസനം പള്ളി, നമുക്കവിടെ കയറിയൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി അവിടെ കയറി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഫംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ രാത്രി 10:30 കഴിഞ്ഞിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, രാത്രി ഒരുപാട് നേരം വൈകി, ഇനിയിപ്പം പള്ളിയൊക്കെ അടച്ചു കാണും, അപ്പോൾ നമുക്ക് കയറണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു ദിവസം ഞായറാഴ്ച വൈകിട്ട് 5 മണി കഴിയുമ്പോഴത്തേക്കും ഞാനും ഹസ്ബൻഡും എൻ്റെ 2 കുട്ടികളും, എനിക്ക് 2 ആൺമക്കളാണ്. അവർ പറഞ്ഞു എവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞ് റെഡിയായി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനം പള്ളിയിലൊന്ന് പോകാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. രാത്രി 8:30 അപ്പോൾ നോക്കുമ്പോഴത്തേക്കും പള്ളി അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുറത്തെ ഹാളിലുള്ള മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ ഞങ്ങൾ മുട്ടുകുത്തി നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി. പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ മാതാവിൻ്റെ തല മുന്നോട്ട് 2 പ്രാവശ്യം ഇങ്ങനെ ചലിച്ചു, അങ്ങോട്ട് പിന്നോട്ടും മുന്നോട്ടും ചലിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നിയതാണെന്ന് വിചാരിച്ചു. ഞാൻ ഒന്നോട് നോക്കിയപ്പോൾ വീണ്ടും അതേപോലെ തന്നെ മുന്നോട്ടും പിന്നോട്ടും ഒന്ന് ചലിച്ചു. നീ വന്നു അല്ലേ എന്ന അർത്ഥത്തിൽ. അതിനൊരു കാരണമുണ്ട്. 2006 എനിക്ക് 2 ആൺമക്കളാണ്. 2006 എൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനായി സിസേറിയനാണ്. മൂത്തയാളുടെ സിസേറിയനാണ്, രണ്ടാമത്തേതും സിസേറിയൻ തന്നെ ആയിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി. എനിക്ക് സിസേറിയന് വേണ്ടിയിട്ട് അനസ്തേഷ്യ തന്നു. ആ സമയത്ത് ഞാൻ അബോധാവസ്ഥയിൽ മാതാവിനെ കണ്ടു. ഇതാ ലോകത്തിൻ്റെ അമ്മ എന്ന് ഒന്ന് വലിയൊരു ശബ്ദവും മാതാവിൻ്റെ മുന്നിലായി ഉണ്ണീശോയെയും കണ്ടു. അപ്പോൾ അതിനുശേഷം ഞാൻ കാണുന്നത് കടൽ തീരത്ത് ഒരു പിഞ്ചു കുഞ്ഞ് പെട്ടെന്ന് അവൻ്റെ ശരീരത്തിലേക്ക് ശക്തമായ വെളിച്ചം, ഇടിമിന്നൽ പിണർ പോലെ വൈദ്യുത പ്രവാഹം പോലെയുള്ളൊരു ശക്തിയും വരുന്നത് കണ്ടു. പെട്ടെന്ന് കുഞ്ഞ് ജീവൻ വെച്ച് ചലിക്കുന്നത് കണ്ടു. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു. രാത്രിയായപ്പോൾ, നേരം വെളുത്തപ്പോൾ എൻ്റെ മൂത്ത സഹോദരി, എൻ്റെ ചേച്ചി കുഞ്ഞിനെ കാണാനായിട്ട് വന്നപ്പോൾ അവൾ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു കണ്ണുകളിലൊക്കെ മഞ്ഞച്ച് ഇരിക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ചു. നേഴ്സ് വന്ന് നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ വിളിച്ചു. ഡോക്ടേഴ്സെല്ലാം വന്നു നോക്കിയപ്പോൾ സ്ഥിതി പ്രശ്നമാണെന്ന് കണ്ടു. അപ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് നടത്തി. കുട്ടിയെ എറണാകുളത്ത് തന്നെയുള്ള ഒരു എല്ലാ സൗകര്യങ്ങളുമുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് RH incompatibility എന്നുള്ള കണ്ടീഷൻ മൂലം ബ്ലഡിൽ ബിലിറൂബിൻ കണ്ടൻറ്റ് ക്രമാതീതമായി ഉയരുന്ന ഒരു കണ്ടീഷനായിരുന്നു കുട്ടിയുടേത്. അപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് കുട്ടിയെ മറ്റേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് നോക്കട്ടെ, ശ്രമിച്ച് നോക്കാം എന്ന് മാത്രം പറഞ്ഞു. അതിനുശേഷം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. 2 പ്രാവശ്യം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തി. പിന്നീട് 15 ദിവസം ഫോട്ടോതെറാപ്പി ചെയ്തു. അങ്ങനെ ബിലിറൂബിൻ കണ്ടൻറ്റ് 15 വരെയേ ബ്ലഡിലാവാവുള്ളൂ. ന്യൂ ബോൺ ബേബീസിന് 18 വരെയൊക്കെ ആവാം. അതിന് മുകളിലേക്ക് ബിലിറൂബിൻ കണ്ടൻറ്റ് ഉയർന്നാൽ ബ്രെയിൻ ഡാമേജ് ഉണ്ടായിട്ട് കുട്ടിക്ക് വൈകല്യവും സെറിബ്രൽ പാൾസി പോലെയുള്ള എല്ലാ വൈകല്യങ്ങളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നും ഉണ്ട്. അവന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തുന്ന സമയത്ത് ബിലിറൂബിൻ കണ്ടൻറ്റ് 48 ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലിലായിരുന്നു. തലേ ദിവസം ഞാൻ കണ്ട ആ ദർശനത്തിൽ വെച്ച് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട്, ഞാനൊരു മാതാവിൻ്റെ ഭക്തിയോ ജപമാല കൃത്യമായി ചൊല്ലുന്ന ആളോ ആയിരുന്നില്ല. എങ്കിലും ഞാൻ മുട്ടിപ്പായി അന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 15 ദിവസത്തിന് ശേഷം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ മിടുക്കനായ ആരോഗ്യത്തോടു കൂടിയ ബുദ്ധിക്കോ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത നല്ല IQ ഉള്ള മിടുക്കനായ ഒരു മോനെ എനിക്ക് മാതാവ് തിരിച്ചു തന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ എല്ലാവരോടും ഓപ്പറേഷന് ശേഷം പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ മാതാവിനെ ദർശനത്തിൽ കണ്ടു, ദൈവത്തിൻ്റെ ആ ശക്തി പ്രവഹിച്ച് അവന് ദൈവത്തിൻ്റെ കിരണങ്ങൾ അവൻ്റെ ദേഹത്തേക്ക് പതിച്ച് അവന് ജീവൻ വച്ച് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് അവന് കിരൺ എന്ന് പേരിടണമെന്ന് പോലും ഞാനന്ന് പറഞ്ഞിരുന്നു. ഏറെക്കാലം ഞാൻ പിന്നീട് പിന്നീട് കാണുന്നവരോടെല്ലാം ഈ മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുമായിരുന്നു. പിന്നീട് ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്ത് അതിനുശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ഓരോ ടോക്കുകളും കേൾക്കുമ്പോൾ ഞാൻ